കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പൗരത്വ നിയമ ഭേദഗതി ബില്ലിനെതിരെ എൽഡിഎഫ് ആലത്തൂർ നിയോജക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി.
പ്രതിഷേധ പ്രകടനത്തിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും അണിചേരണമെന്ന് സ്നേഹത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. നരേന്ദ്രമോദി സർക്കാരിനെതിരെ പൗരത്വ ഭേദഗതി ഇന്ത്യൻ മണ്ണിൽ നടപ്പിലാക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് എൽഡിഎഫ് ആലത്തൂർ മണ്ഡലം കമ്മിറ്റി നടത്തുന്ന പ്രതിഷേധ പ്രകടനത്തിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും.
ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്!
പൗരത്വ നിയമ ഭേദഗതി ബിൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് പ്രകടനം നടത്തിയത്. തുടർന്ന് നടന്ന പൊതുയോഗം സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തിന്റെ മതനിരപേക്ഷത സംരക്ഷിക്കാൻ, നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന പരിമിതമായ ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ കോൺഗ്രസ് ജയിച്ചു പോകണമെന്നായിരിക്കാം. പക്ഷേ കോൺഗ്രസിന് അതിന് സാധിക്കില്ല എന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. രാജ്യത്ത് ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഇതിനു മുമ്പും പാർലമെന്റിനകത്ത് പ്രതിഷേധിക്കാൻ അവരുണ്ടായിരുന്നില്ല. 2020 മുതൽ ഡെമോക്രസിന്റെ വാൾ പോലെ തലയ്ക്ക് മുകളിൽ തൂങ്ങി നിൽക്കുന്ന ഈ സിറ്റിസൺ അമെൻമെന്റ് ആക്ട് ഇതാ ഇപ്പോൾ വീണ്ടും പൊടിതട്ടി പുറത്തെടുത്ത് നടപ്പിലാക്കാൻ പോവുകയാണ്. എന്തെങ്കിലും ഒരു പ്രതിഷേധം കോൺഗ്രസ് ഇക്കാര്യത്തിൽ ഉയർത്തിയോ? കോൺഗ്രസിന്റെ എംപിമാർ ഇക്കാര്യം പാർലമെന്റിൽ ഉന്നയിച്ചോ? കേരളത്തിനകത്ത് നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കൊണ്ടുവന്ന പ്രമേയത്തെ അവർ അനുകൂലിച്ചിട്ടുണ്ട്, സമ്മതിക്കുന്നു. പക്ഷേ അന്ന് കോൺഗ്രസിന് ഭരണമുണ്ടായിരുന്ന രാജസ്ഥാൻ എന്ത് ചെയ്തു? അന്ന് കോൺഗ്രസിന് ഭരണമുണ്ടായിരുന്ന മധ്യപ്രദേശ് എന്ത് ചെയ്തു? പിന്നെ മധ്യപ്രദേശിൽ പോയി. കോൺഗ്രസിന് ഭരണമുണ്ടായിരുന്ന ഛത്തീസ്ഗഡിൽ എന്ത് ചെയ്തു? കോൺഗ്രസിന് ഭരണമുണ്ടായിരുന്ന ഒരൊറ്റ സംസ്ഥാനത്തും ഈ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായി പ്രമേയം പാസാക്കാനോ പ്രക്ഷോഭം കൂട്ടാനോ കോൺഗ്രസ് തയ്യാറായില്ല.
അഡ്വക്കേറ്റ് കുശലകുമാരൻ അധ്യക്ഷനായി. K D Prasenan MLA, CPM area secretary C Bhavadas എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.